ബർദുബായിലെ എഴുപത്തിയഞ്ചു വർഷം പഴക്കമുള്ള ഹിന്ദു ആരാധനാലയം ഇന്നു മുതൽ ജബൽ അലിയിലെ പുതിയ ക്ഷേത്രത്തിൽ. ആയിരക്കണക്കിന് പേരാണ് പ്രാർത്ഥനാ നിർഭരമായി അവസാന ദിവസമായ ഇന്നലെ ഇവിടെ എത്തിയത്. ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ക്ഷേത്രം പുതിയ സ്ഥലത്തേക്ക് മാറ്റിയത്. ഭക്തിയുടെ പരകോടിയിലായിരുന്നു ബർദുബായ് ക്ഷേത്രത്തിൽ അവസാന ദിവസം എത്തിയ വിശ്വാസികൾ. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പേർ പ്രാർത്ഥനാ നിർഭരമായി ചടങ്ങുകൾ കഴിയും വരെ ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. ഇവിടെ കൂടുതൽ ഭക്തരെ ഉൾക്കൊള്ളാനുള്ള പരിമിതിയുള്ളതിനാൽ മികച്ച സൗകര്യത്തോടെ പ്രാർത്ഥനയും മറ്റും നിർവഹിക്കാൻ സാധിക്കും വിധം വിശാലമായ ഇടത്തേക്കാണ് ക്ഷേത്രം മാറ്റുന്നത്. വിശേഷ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തർ പതിവായി ബർദുബായ് അമ്പലത്തിൽ എത്താറുണ്ട്. നാട്ടിലെ ക്ഷേത്ര പരിസരത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇവിടം. പൂജാദ്രവ്യങ്ങളും മറ്റും വിൽക്കുന്ന കടകളും ധാരാളം അമ്പലത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. യു എ ഇയുടെ സഹിഷ്ണുതയുടെ പ്രതിരൂപമായി നിലകൊള്ളുന്ന നിർമ്മിതി കൂടിയായ ഈ ക്ഷേത്രം ഹൈന്ദവ വിശ്വാസികളായ നിരവധി ഇന്ത്യൻ വംശജരുടെ സംഗമ കേന്ദ്രം കൂടിയാണ്. കണ്ടു വളർന്ന ഇടത്തു നിന്നും ക്ഷേത്രം മാറുന്നതിലുള്ള വിഷമവും ചിലർ പങ്കുവച്ചു. പ്രവാസത്തിന്റെ മൂന്ന് തലമുറകൾക്ക് മുൻപ് സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകളുമായാണ് വിശ്വാസികൾ മടങ്ങിയത്. Youtalk, Dubai.